നമസ്കാരം. ആളോഹരി വരുമാനത്തിന്റെ കണക്കെടുത്ത് നോക്കിയാൽ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാഷ്ട്രം ഖത്തറാണ്. അത്രയേറെ എണ്ണയും പ്രകൃതി വിഭവങ്ങളുമാണ് ഖത്തറിന് സ്വന്തമായുള്ളത്. അതുകൊണ്ട് തന്നെ ലോകോത്തര കായിക മേളകൾ നടത്തി ലോകത്തിന് മുൻപിൽ തിളക്കമായി മാറിയിരിക്കുകയാണ് ഖത്തർ എന്ന രാജ്യം. അൽ ജസീറ എന്ന ഖത്തറിന്റെ മാധ്യമ സ്ഥാപനം ബി ബി സി പോലെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. അങ്ങനെ അങ്ങനെ അറബ് ലോകത്തെ ഏറ്റവും ശക്തമായ ശബ്ദമായി മാറി ഖത്തർ. സൗദിയും യു എ ഇയും ഒക്കെ നേതൃത്വം കൊടുക്കുന്ന അറബ് ശബ്ദമല്ല ഖത്തറിന്റേത്. അതുകൊണ്ട് തന്നെ ഇത്തരം അറബ് രാജ്യങ്ങൾ പോലും ഇടക്കാലത്ത് ഖത്തറിന്റെ മേൽ ഉപരോധം ഏർപ്പെടുത്തിയെങ്കിലും അതിനെയൊക്കെ അതിജീവിക്കാനും പാശ്ചാത്യ ലോകത്തും അറബ് ലോകത്തും ഒരേപോലെ ശബ്ദമാകാനും ആ രാജ്യത്തിന് കഴിഞ്ഞു. വരാൻ പോകുന്ന യുഗത്തിലെ അറബ് നേതാക്കൾ യഥാർത്ഥത്തിൽ ഖത്തറാണ് എന്ന് നിസ്സംശയം പറയാം. അറബ് ലോകത്തും പാശ്ചാത്യ ലോകത്തും പൊതുവെ സ്വീകാര്യമായ ശബ്ദമല്ല ഇറാന്റേത് എന്ന് വിസ്മരിക്കരുത്. ഇറാന് സ്വാധീനമുള്ള, ഹമാസ് നേതാക്കന്മാർക്ക് ഒളിവിൽ താമസിക്കാൻ കഴിയുന്ന രാജ്യം കൂടിയാണ് ഖത്തർ എന്നോർക്കണം. എന്നിട്ടും ഖത്തറിനെ പാശ്ചാത്യ ലോകവും അറബ് രാജ്യവും ഒരുപോലെ ആശ്ലേഷിക്കുന്നെങ്കിൽ ഖത്തർ എത്രമാത്രം പ്രാധാന്യമുള്ള രാജ്യമാണ് എന്ന് തിരിച്ചറിയണം. ആ ഖത്തറിനെതിരെ രാജ്യദ്രോഹ കുറ്റം ചെയ്തതിന്, അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ ചോർത്തിക്കൊടുത്തതിനാണ് രാകേഷ് ഗോപകുമാർ എന്ന ഒരു മലയാളി അടക്കം എട്ട് ഇന്ത്യൻ പൗരന്മാർക്ക് വധശിക്ഷ വിധിച്ചുകൊണ്ട് ഖത്തർ കഴിഞ്ഞ ഒക്ടോബറിൽ വിധി പ്രഖ്യാപിച്ചത്. വധശിക്ഷയ്ക്ക് കാരണമായ കുറ്റകൃത്യങ്ങൾ എന്തെന്ന് വധശിക്ഷ വിധിക്കപ്പെട്ടവരുടെ ബന്ധുക്കളെയോ അവർക്ക് വേണ്ടി ഇടപെട്ട ഇന്ത്യയോ പോലും അറിയിച്ചിട്ടില്ല ഖത്തർ ഇതുവരെ. എന്താണ് യഥാർത്ഥ കാരണമെന്ന് ഇപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ് ബന്ധുക്കൾ അടക്കമുള്ളവർ. അതേസമയം പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഖത്തർ നാവികസേനയ്ക്ക് വേണ്ടി ഫിൻസാൻഡ് എന്ന ഇറ്റാലിയൻ കമ്പനി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന മുങ്ങിക്കപ്പലിന്റെ വിവരങ്ങൾ, അതിന്റെ വിശദാംശങ്ങൾ ഇസ്രയേലിന് ചോർത്തിക്കൊടുത്തു എന്ന ഗൗരവമേറിയ കുറ്റകൃത്യം നടത്തിയെന്നാണ്. ഇന്ത്യൻ നേവിയിലെ റിട്ടയേർഡ് കമാൻഡറായ പൂർണേന്ദു തിവാരിയുടെ നേതൃത്വത്തിൽ ഇന്ത്യൻ നേവിയിലെ റിട്ടയർ ചെയ്ത ഏഴ് ഉദ്യോഗസ്ഥന്മാരെ കൂടി ഉൾപ്പെടുത്തി തുടങ്ങിയ ഖത്തർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു കമ്പനി, ആ കമ്പനിയാണ് ചാരപ്രവർത്തനത്തിന് വിധേയമായതും അടച്ചുപൂട്ടപ്പെട്ടതും കമ്പനി ഉടമയായ പൂർണേന്ദു അടക്കം എട്ടുപേരും ജയിലിൽ അടയ്ക്കപ്പെട്ടതും. പ്രതിരോധ രംഗത്തെ കോൺട്രാക്ട് ബിസിനസ് ചെയ്യുന്ന വലിയ കമ്പനിയായിരുന്നു പൂർണേന്ദുവിൻ്റേത്. ഇന്ത്യൻ നാവികസേനയിൽ ഉയർന്ന പദവിയിൽ റിട്ടയർ ചെയ്ത, നാവികസേനയുടെ പല ഗവേഷണങ്ങൾക്കും നേതൃത്വം കൊടുത്ത പ്രഗത്ഭർ തന്നെയാണ് ഈ കമ്പനി നടത്തിയിരുന്നത്. മികച്ച പ്രവാസി സംരംഭകർക്കുള്ള പ്രവാസി സമ്മാൻ പുരസ്കാരം പോലും പൂർണേന്ദു തിവാരിക്ക് ഇന്ത്യ സർക്കാർ കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറെ ആദരിക്കപ്പെട്ട അതേസമയം ഖത്തർ ഏറെ ഗൗരവത്തോടെ എടുത്ത ഒരു കമ്പനിയും അതിലെ ഉടമകളും പ്രധാനപ്പെട്ട ജീവനക്കാരുമാണ് കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് മാസം മുപ്പതിന് അറസ്റ്റിലാവുന്നത്. എന്താണ് അറസ്റ്റിന് കാരണമെന്ന് പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നതല്ലാതെ ഇതുവരെ ആർക്കും നിശ്ചയമുണ്ടായിട്ടില്ല. അറസ്റ്റ് ചെയ്യപ്പെട്ട എട്ടു പേരും ഏകാന്ത തടവിലാണ് കഴിയപ്പെട്ടത്. ആർക്കും പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ നിയമസഹായങ്ങൾ വേണ്ടതുപോലെ സ്വീകരിക്കാനോ കഴിഞ്ഞില്ല. അറസ്റ്റിന് ശേഷം അവർ നടത്തിയ ജാമ്യാപേക്ഷകളൊക്കെ തിരസ്കരിക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തഞ്ചിന് എട്ട് പേർക്കെതിരെയും രാജ്യദ്രോഹ കുറ്റം ചുമത്തിയതായി ഖത്തർ അറിയിക്കുന്നു. മാർച്ച് ഇരുപത്തി ഒൻപതിന് തന്നെ വിചാരണ തുടങ്ങുന്നു. ഒക്ടോബർ ഇരുപത്തി ഒൻപതിന് ഫസ്റ്റ് ഇൻസ്റ്റൻസ് കോടതി എട്ടു പേർക്കും വധശിക്ഷ വിധിക്കുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് സംശയ ലേശമന്യേ അവർ ചാരപ്രവർത്തനം നടത്തി എന്നത് തെളിഞ്ഞുവെന്നാണ്. എന്നാൽ ഖത്തറിലെയും മറ്റ് പല അറബ് രാജ്യങ്ങളിലെയും ഒക്കെ കോടതി സംവിധാനങ്ങൾ നമുക്കറിയാം. ശരീഅത്ത് കോടതികൾ തന്നെയാണ്. തെളിവെടുക്കുന്നത് ഇന്ത്യൻ ശിക്ഷാ നിയമമോ ഇന്ത്യൻ തെളിവ് നിയമമോ പോലെയൊന്നുമല്ല. അതുകൊണ്ട് തന്നെ അന്വേഷണ ഏജൻസികൾ പറയുന്നതിന് അനുസൃതമായി തന്നെയാണ് പലപ്പോഴും കോടതികൾ വിധി എഴുതുന്നത്. ഈ വിധിയെ മറികടക്കാനോ തിരുത്താനോ പ്രയാസമാണ്. എന്നാൽ തടവിലാക്കപ്പെട്ട് പതിനാറ് മാസത്തിന് ശേഷം വധശിക്ഷയ്ക്ക് വിധിച്ച് രണ്ടു മാസത്തിനുള്ളിൽ ഇവരുടെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന വധശിക്ഷ അപ്പീൽ കോടതി ഒഴിവാക്കിയിരിക്കുന്നു. ഇന്നലെ പുറത്തു വന്നത് ഏറ്റവും ശുഭകരമായ വാർത്തയാണ്. അപ്പീൽ കോടതി എട്ടുപേരുടെയും വധശിക്ഷയ്ക്ക് ഇളവ് വരുത്തിയിരിക്കുന്നു എന്നാണ്. അതായത് എട്ടുപേരെയും തൂക്കിക്കൊല്ലുകയില്ല എന്നാണ്. പകരം എന്താണ് അവർക്കുള്ള ശിക്ഷ, എത്ര കാലം അവർ ജയിലിൽ കിടക്കേണ്ടി വരും എന്നതിനെക്കുറിച്ചുള്ള വ്യക്തതയൊന്നും പുറത്തു വന്നിട്ടില്ല. ഇതുവരെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കും നൽകിയിരുന്ന ഉത്തരം ഇന്ത്യ ഗവൺമെന്റ് ഗൗരവമായി ഇടപെടുന്നുണ്ട്, ഇത് വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു വിഷയമാണ്, ദയവായി വാർത്തകൾ നൽകി വഷളാക്കരുത് എന്നാണ്. ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം ഇവരുടെ വധശിക്ഷ ഒഴിവാക്കിയത് സ്ഥിരീകരിച്ചെങ്കിലും ഇവരുടെ പകരം ശിക്ഷ എന്താവും എന്ന് പറഞ്ഞിട്ടില്ല. ശിക്ഷ പൂർണ്ണമായും ഇളവ് ചെയ്ത് കുറ്റവിമുക്തരാക്കിയോ, അവർക്ക് ശിഷ്ടകാലം ഖത്തർ ജയിലിൽ കിടക്കേണ്ടി വരുമോ, അതോ രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഏർപ്പെട്ട കരാർ അടിസ്ഥാനത്തിൽ കുറ്റവാളികളെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് സാധ്യതയുള്ള കാര്യമായതുകൊണ്ട് ഖത്തർ ഇന്ത്യക്ക് ആ കുറ്റവാളികളെ വിട്ടു നൽകുമോ, ഇന്ത്യയിൽ ശിക്ഷ അനുഭവിച്ചാൽ മതിയാവും എന്ന നിഗമനത്തിലെത്തുമോ തുടങ്ങിയ കാര്യങ്ങൾ ഈ ദിവസങ്ങളിലെ വ്യക്തമാവും. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, പഴയ ഇന്ത്യ അല്ല പുതിയ ഇന്ത്യ എന്ന കാര്യം. ഖത്തർ പോലൊരു രാജ്യത്തെ വധശിക്ഷയിൽ മാറ്റം വരുത്താൻ ഇന്ത്യക്ക് സാധിച്ചെങ്കിൽ വലിയ നയതന്ത്ര വിജയം തന്നെയാണ്. ഇവർ അറസ്റ്റ് ചെയ്യപ്പെട്ട അന്ന് മുതൽ ഇന്ത്യ ഗവൺമെന്റ് ഇടപെടുന്നുണ്ട്, നിയമസഹായം കൊടുക്കുന്നുണ്ട്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അന്ന് മുതൽ ഇന്ത്യയുടെ നയതന്ത്ര പ്രതിനിധികൾ അതിശക്തമായ ഇടപെടൽ നടത്തുകയും ഇന്ത്യക്ക് വേണ്ടി തന്നെ അപ്പീൽ കൊടുക്കുകയും ചെയ്തു. ഈ തീരുമാനമുണ്ടായിരിക്കുന്നത് പ്രതികളുടെ അപ്പീലിലല്ല, ഇന്ത്യ ഗവൺമെന്റിന്റെ അപ്പീലിലാണ്. അത് വളരെ ഗൗരവമേറിയ ഇടപെടലാണ്. ഏതെങ്കിലും ഒരാൾ കുറ്റകൃത്യം ചെയ്ത് ഒരു രാജ്യത്ത് ശിക്ഷിക്കപ്പെട്ടാൽ ആ രാജ്യത്തെ നിയമ സംവിധാനങ്ങൾ തീരുമാനമെടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കാതെ ഇത്തരം വിഷയങ്ങളിൽ ഇന്ത്യ ശക്തമായ ഇടപെടൽ നടത്തുകയും ഇന്ത്യ തന്നെ അപ്പീൽ കൊടുക്കുകയും വാദിക്കുകയും ചെയ്തതിന്റെ ഭാഗമായാണ് വധശിക്ഷ ഒഴിവാക്കപ്പെട്ടത്. മാത്രമല്ല, ഈ മാസം ഒന്നാം തീയതി ദുബായിൽ നടന്ന കാലാവസ്ഥ ഉച്ചകോടിയിൽ പങ്കെടുത്ത പ്രധാനമന്ത്രി Narendra Modi Qatar Emir Sheikh Tamim bin Hamad അൽത്താനിയുമായി സംസാരിച്ചിരുന്നു. ഈ വിഷയം സംസാരിച്ചിരുന്നു എന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യയുടെ കൺസേൺ, ആശങ്ക ഖത്തർ അമീറിനെ അറിയിക്കുകയും qatar emir തന്നെ നേരിട്ട് ഇടപെടുകയും ചെയ്തു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. വാസ്തവത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് തെളിവുകളില്ലാത്തതാണ്. തെളിവുകളുടെ അഭാവം ഒരു പ്രധാന ഘടകമായി കാണാം. എന്നാൽ പലപ്പോഴും ഖത്തർ പോലുള്ള രാജ്യങ്ങൾ രാജ്യദ്രോഹ കുറ്റത്തിൽ ഒരു ഇളവും ചെയ്യാറില്ല. അതുകൊണ്ടാണ് എട്ടു പേർക്കും വധശിക്ഷ പോലും വിധിക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിലും ശക്തമായ ഇടപെടൽ നടത്താനും ആ എട്ട് ഇന്ത്യക്കാരുടെയും വധശിക്ഷ ഒഴിവാക്കാനും കഴിഞ്ഞത് ഇന്ത്യക്ക് ഖത്തറിൽ ഉള്ള സ്വാധീനത്തിന്റെ തെളിവ് മാത്രമല്ല, പുതിയ ഇന്ത്യ ലോകരാജ്യങ്ങൾക്കിടയിൽ എത്രമാത്രം സ്വാധീനം ചെലുത്തുന്നു എന്നതിന്റെ തെളിവുമാണ്. പുതിയ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ഒരു രാജ്യത്തിനും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അത് വ്യാപാര ബന്ധമാണെങ്കിലും പ്രതിരോധ ബന്ധമാണെങ്കിലും. ഖത്തറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വാണിജ്യ പങ്കാളികളിൽ ഒന്ന് ഇന്ത്യയാണ്. പ്രതിരോധ രംഗത്ത് മാത്രമല്ല, വാണിജ്യ വ്യവസായ രംഗത്തും ഖത്തറും ഇന്ത്യയും സഹകരിച്ചു പ്രവർത്തിക്കുന്നു. ഇന്ത്യ ഖത്തറിന്റെ അഭ്യുദയ കാംക്ഷിയാണെന്നും ഇന്ത്യ വെറുപ്പിച്ചുകൊണ്ടൊരു നയതന്ത്രം സാധ്യമല്ലെന്നും ഖത്തറിനും അറിയാം. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ തെളിവായി മാറുന്നു. അല്ലെങ്കിൽ ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങളിൽ ഇന്ത്യക്ക് വളർന്നു വരുന്ന സ്വാധീനത്തിന്റെയും ശക്തിയുടെയും തെളിവായി മാറുന്നു ഈ നടപടി എന്ന് ഓർക്കണം. വളരെ ആത്മാർത്ഥമായ ബന്ധമാണ്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഖത്തർ ഇന്ത്യയോട് പ്രത്യേകമായ വാത്സല്യവും സ്നേഹവുമാണ് കാട്ടുന്നത്. ഇന്ത്യ ആവട്ടെ ഖത്തറിനെ പങ്കാളിത്ത രാജ്യമായി കരുതി എല്ലാ വിധത്തിലുള്ള സഹകരണവും ഉറപ്പാക്കി മുമ്പോട്ട് പോകുന്നു. അതിന്റെ വിജയമാണ്, ഇന്ത്യയുടെ കരുത്തിന്റെയും ശക്തിയുടെയും വിജയമാണ് ഇപ്പോൾ ഈ വധശിക്ഷ ഒഴിവാക്കപ്പെട്ടത്.